കഴിഞ്ഞ ആഴ്ച ഈന്തപ്പഴത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ കമൻറ്റുകളാണ് ഞാനിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആളുകൾക്ക് കൂടുതലായിട്ടും ഉണ്ടായിരുന്നൊരു സംശയം ഈന്തപ്പഴം കഴിച്ചാൽ പ്രമേഹം വരുമോ എന്നുള്ളതാണ്. അതായത് ഈന്തപ്പഴം കഴിച്ചാൽ ഷുഗർ വരുമോ എന്ന്. അതല്ല, ഷുഗർ ഉള്ളവർക്ക് ഈന്തപ്പഴം കഴിക്കാമോ എന്നും പലരും കമൻറ്റ് ബോക്സിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഉത്തരം അതാകാം. അതോടൊപ്പം കഴിഞ്ഞ ഈന്തപ്പഴത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഐകാർഡിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കൂ. ഇനി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം.
Hello everyone, I am Avinash, clinical dietitian from Manipal Hospital. So ഇന്ന് പ്രമേഹ രോഗികൾക്ക് ഡേറ്റ്സ് കഴിക്കാവോ, ഡേറ്റ്സ് കഴിച്ചാൽ ഷുഗർ കൂടുമോ എന്നുള്ള ക്വസ്റ്റ്യൻ അഡ്രസ്സ് ചെയ്യാനാണ് ഞാൻ വന്നേക്കുന്നത്. ബേസിക്കലി ഒന്നോ രണ്ടോ ഡേറ്റ്സ് ഡെയിലി കഴിക്കാവുന്നതാണ്. സോ ഡേറ്റ്സിൽ very rich in antioxidants, fibre and minerals. So dates കഴിച്ചാൽ ഒരുപാട് ഷുഗർ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. പ്രമേഹ രോഗികൾ ഡേറ്റ്സ് കഴിക്കുമ്പോൾ എപ്പോഴും ഒരു കോമ്പിനേഷൻ ഓഫ് ഫുഡായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഹൈ പ്രോട്ടീൻ, ഹൈ ഫൈബർ ഫുഡിന്റെ കൂടെ ഡേറ്റ്സ് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഉദാഹരണത്തിന് ആൽമണ്ട്, വാൾനട്ട് സീഡിന്റെ കൂടെ ഡേറ്റ്സ് കഴിക്കുകയാണെങ്കിൽ ഷുഗർ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രമേഹം ഉണ്ടാവാനുള്ള പ്രധാന കാരണം ലൈഫ് സ്റ്റൈൽ കൊണ്ടുണ്ടാവുന്ന ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയാണ്. അതിൽ കൃത്യമായൊരു ആഹാരക്രമം ഇല്ലാതിരിക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാതിരിക്കുക, പിന്നെ ജനറ്റിക്സും ഒരു മേജർ ഫാക്ടറാണ്. ഡേറ്റ്സ് കഴിച്ചത് കൊണ്ട് മാത്രം ഒരാൾ ഡയബറ്റിക് ആവുന്നില്ല.
പ്രമേഹമുള്ളവർ ദിവസവും ഒന്നോ രണ്ടോ ഈന്തപ്പഴം കഴിച്ചെന്ന് കരുതി യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ അളവിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാനൊരു ഷുഗർ ഉള്ള വ്യക്തിയാണെന്ന് കരുതുക. എൻ്റെ ശാരീരിക അവസ്ഥയും എൻ്റെ ശാരീരിക സ്ഥിതിയുമായിരിക്കില്ല ഷുഗറുള്ള മറ്റൊരാൾക്കുണ്ടാവുക. അപ്പോൾ എന്ത് സംഭവിക്കും? രണ്ടു പേരും കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മറ്റെന്ത് കാര്യത്തിലാണെങ്കിലും അളവുകൾ തമ്മിൽ വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഇതിലുള്ളൊരു സംശയം മാറ്റിയെടുക്കാൻ വേണ്ടി എപ്പോഴും നിങ്ങളുടെ ഡയബറ്റോളജിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ അഭിപ്രായം തേടുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈന്തപ്പഴം കഴിച്ചത് കൊണ്ട് മാത്രം ഒരാൾക്ക് ഷുഗർ വരില്ല. ജനിതക ഘടന, അമിതവണ്ണം, വ്യായാമമില്ലായ്മ, ജീവിത രീതി, ഭക്ഷണ രീതി തുടങ്ങി നിരവധി ഘടകങ്ങൾ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണിത്. പക്ഷേ മറ്റേതൊരു ഭക്ഷണത്തിൻ്റെ കാര്യത്തിലെന്ന പോലെ ഈന്തപ്പഴത്തിൻ്റെ കാര്യത്തിലും അളവിൽ പ്രത്യേകം ശ്രദ്ധ നൽകുക. രണ്ടോ മൂന്നോ എന്നുള്ളത് നാലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈന്തപ്പഴത്തിൽ നാച്ചുറൽ ഗ്ലൂക്കോസ് കൂടുതൽ അളവിൽ അടങ്ങിയതിനാൽ അളവ് അല്പം കൂടിയാൽ തന്നെ ഷുഗർ സ്പൈക്ക് പെട്ടെന്ന് സംഭവിക്കും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ പഴംപൊരിയും പരിപ്പുവടയും കൂട്ടി നല്ലൊരു ചായ കുടിക്കുന്നതിന് പകരം രണ്ടോ മൂന്നോ ഈന്തപ്പഴം ദിവസവും കഴിച്ചാൽ മതി. ഒരു കുഴപ്പവുമില്ല, ആരോഗ്യകരവുമാണ്. അപ്പോൾ എല്ലാവരുടെയും സംശയം മാറിയെന്ന് കരുതുന്നു. ഈന്തപ്പഴം കഴിച്ചാൽ പ്രമേഹം വരില്ല. പ്രമേഹമുള്ളവർക്കും ഈന്തപ്പഴം കഴിക്കാം, പക്ഷേ അളവിൽ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.